Duty free കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതാട്ടോ നമ്മൾ ദുബായിലെടുത്തേക്കുന്ന റൂം. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, നമുക്കതൊരിക്കലും തടയാൻ പറ്റില്ല. അത് അവരുടെ കഞ്ഞുകൂടി കാര്യങ്ങളാണ്. ഇപ്പം നമ്മളെ വീഡിയോ എടുത്ത് അവർക്ക് ചെയ്യാം, ഇനിയും ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിപ്പം മംഗലാപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തി കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് അകത്തേക്ക് കയറണം. നമ്മളെ വണ്ടി 2:30-ക്കാണ്. 11:45 നമുക്ക് അകത്തേക്ക് കയറാം. ആമീനെ നമ്മളെ സീറ്റിലേക്ക് ഇരുത്തുന്നുണ്ട്. ആമി, ഇനി എത്ര 2 വർഷം കഴിഞ്ഞ് കാണാമെന്ന് പറഞ്ഞ ചേച്ചിയോട്. അപ്പം എല്ലാവരും ഇത് എവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഒത്തിരി പേരൊന്നും വന്നില്ല. അമ്മ വന്നു, പിന്നെ പപ്പ. മമ്മിക്ക് പിന്നെ ദൂരം സഞ്ചരിക്കാൻ പറ്റത്തില്ല ഛർദ്ദിക്കുന്നതുകൊണ്ട്. അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തേ.
ഉമ്മ കൊടുക്ക് വാവേ.
ഓ, ആമയ്ക്ക് ഭയങ്കര ഗമയായി പോയേ.
ടാറ്റ ഉമ്മ പറ.
ടാറ്റ ഉമ്മ. എനിക്കല്ല, ചേച്ചിക്ക് ഉമ്മ കൊടുത്തേ.
ചേച്ചിക്ക് ഉമ്മ കൊടുത്തേ. ഉമ്മ ചേച്ചി.
ഉമ്മ കൊടുക്കടി. ആമയ്ക്ക് വയ്യ കേട്ടോ, ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടാ. ആ അതെ, ഇച്ചായനും ഉമ്മ കൊടുത്തു.
ഇനി അമ്മയ്ക്ക് കൊടുക്ക്.
അമ്മയ്ക്ക് ഇനി അമ്മയ്ക്ക് കൊടുത്തേ, ഇനി അമ്മയ്ക്ക് കൊടുത്തേ. അമ്മ മേടിച്ചമ്മ ഇനി തരും.
എന്നാ ചേച്ചിക്ക് കൊടുക്ക്.
എന്നാ ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ.
ചേച്ചിക്ക് ഉമ്മ കൊടുക്ക്.
ഓ, ചേച്ചിക്ക് ഉമ്മ കൊടുക്കുന്നൊന്നും ഇല്ല കേട്ടോ.
ഉമ്മ കൊടുക്ക്. ചേച്ചിക്ക് ഉമ്മ കൊടുത്തായിരുന്നു.
പപ്പയ്ക്ക് ഉമ്മ കൊടുക്കുന്നില്ല. ഇപ്പൊ 11:32 11:45 കയറാം നമുക്ക്. 11:45 കയറിയാൽ മതി. ഇതിൻ്റെ എയർ ഇന്ത്യയുടെ കൗണ്ടർ ഇവിടെ കാണിക്കുന്നുണ്ട്. 8 തൊട്ട് 14 വരെ ഉള്ളത് എയർ ഇന്ത്യയുടെ കൗണ്ടർ കേട്ടോ. ബൈ ബൈ വാവച്ചി, വാവച്ചിനെ കാണുന്നില്ല. Tata bye bye. അപ്പം നമ്മൾ അകത്തേക്ക് പോകട്ടോ. നമ്മളിവിടെ പാസ്പോർട്ടും കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്തു. ഇനി അകത്തേക്ക് പോകണം. ബൈ. അപ്പം ഞങ്ങൾ മൂന്നും ഇനി അകത്തേക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. ബാഗ് ചെക്കിങ് സ്റ്റാർട്ടായില്ല, കൗണ്ടർ ഓപ്പൺ ആയില്ല ഇതുവരെ. 11:45 പറഞ്ഞത്, ഇപ്പോൾ 12 മണിയായില്ലേ?
12:20.
12:20 പക്ഷേ ഇതുവരെ കൗണ്ടർ ഓപ്പൺ ആയില്ല. അപ്പം നമ്മുടെ സെക്യൂരിറ്റി ചെക്കിൻ തന്നെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഗേറ്റിലേക്ക് പോവാം. 4A ആണ് നമ്മുടെ ഗേറ്റ്. ആ, ഇത് ഇവിടെ തന്നെ കുഞ്ഞ് എയർപോർട്ടാട്ടോ ഇത്. ചെറിയ ചെറിയ സ്റ്റോൾ പോലെ ഇങ്ങനെ ഓരോരോ കടകളിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട്. എന്നാൽ ചെറുതാണെങ്കിലും നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. ആമി വഴക്കുണ്ടാക്കാൻ തുടങ്ങിയേ. എടി ആമി. അപ്പം നമ്മുടെ ബോർഡിംഗ് പാസ് കിട്ടി. നമുക്ക് ഇവിടുന്ന് മുംബൈയിലേക്കാണ് ഫ്ലൈറ്റ്. മുംബൈയിൽ നിന്ന് പിന്നെ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. അപ്പം നമുക്കെല്ലാം ഇവിടുന്ന് തന്നെ കിട്ടി. ചെക്ക് ഇൻ ഒരു തവണ ചെയ്താൽ മതി. ഇമിഗ്രേഷൻ മുംബൈയിൽ നിന്ന്.
ആ, ഇമിഗ്രേഷൻ ഉണ്ട്. ബാഗൊക്കെ നമ്മൾ ബാഗത്തിന് ഒരു നമ്മുടെ ചെക്ക് ഇൻ ബാഗ് കൂടി നമുക്ക്
ആ, ഒരു ചെക്ക് ഇൻ ബാഗ് നമ്മൾ, അല്ല ക്യാബിൻ ബാഗ് നമ്മൾ ചെക്ക് ഇൻ്റെ കൂടെ വിട്ടു.
ആ അതെ കയറ്റി വിട്ടു.
ഇനി ഒരു ഒറ്റ ബാഗും പിന്നെ ഈ ട്രോളിയും നമുക്കുള്ളൂ. അപ്പം ബേബി സ്ട്രോളർ അവർ പറഞ്ഞത് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറ്റിയാൽ പിന്നെ നമുക്ക് നമ്മളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ അവിടുന്ന് കിട്ടുന്നതെന്ന് പറഞ്ഞു.
ദുബായിന്ന് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. പക്ഷെ നമ്മൾ പറഞ്ഞു വേണ്ട, നമുക്ക് ദുബായിന്ന് മതി.
നമ്മളത് വേണ്ടാന്ന് പറഞ്ഞു.
അപ്പം നമ്മുടെ ബോർഡിങ് തുടങ്ങി കേട്ടോ. ബേബി സ്ട്രോളർ നമുക്ക് ഫ്ലൈറ്റിന് അടുത്ത് വരെ കൊണ്ടുപോകാം കേട്ടോ. അവിടുന്ന് പിന്നെ അത് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കിത് ലാസ്റ്റ് നമ്മൾ എവിടെയാണ് ഇറങ്ങുന്നത് അവിടെ കിട്ടത്തുള്ളൂ. നമുക്ക് ബോംബെയിലൊരു ഹാൾട്ടുണ്ട്, പക്ഷേ അവിടുത്തെ കിട്ടത്തില്ല. ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇത് കിട്ടത്തുള്ളൂ. എന്നാലും നമുക്ക് ഉപകാരം തന്നെയാണ്. അപ്പം നമ്മുടെ വണ്ടി ഇതേ അവിടെ നിന്ന് കിടപ്പുണ്ട്. അപ്പം നമ്മളിത് നമ്മുടെ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവുക. അപ്പം നമ്മളിപ്പോൾ ഫ്ലൈറ്റിനകത്ത് കയറി കേട്ടോ. നമ്മളെ ഡൊമസ്റ്റിക് എയർലൈനാണ്, അതുകൊണ്ട് ചെറിയ സെറ്റപ്പാണ്, ഡിസ്പ്ലേ കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ.
അതെ.
കഴിഞ്ഞ തവണ നമ്മൾ എയർ ഇന്ത്യനെ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞ് ഒത്തിരി പേര് കമൻറ്റ് ഇട്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറ്റം പറഞ്ഞതല്ല, നമ്മൾ അവസ്ഥ പറഞ്ഞതാണ്.
The armrest compartment. If you are evacuating from the overwing exit, please inflate your life vest only after you have stepped onto the wing. In case of an emergency, small path cross and strip light will guide you to the nearest exit.
Mami എന്താ പരിപാടി ഇവിടെ? അടിച്ചേ, അടി ലൈഫ് അടി, ഇവിടെ അടി. മുംബൈയിൽ ലാൻഡ് ചെയ്യാൻ പോകട്ടോ. നമ്മളിപ്പോൾ മുംബൈയിൽ ലാൻഡ് ചെയ്തു കേട്ടോ. ഒത്തിരി നാളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും മുംബൈയിലെത്തി. നമ്മൾ വന്ന് എയർ ഇന്ത്യ അവിടെ കിടപ്പുണ്ട്. എയർപോർട്ട് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയല്ലേ? നോക്കിയാൽ ഈ സ്ട്രക്ചർ കാണാൻ അടിപൊളിയല്ലേ?
ഇത് നമ്മൾ ഒത്തിരി ഇതിൽ കണ്ട് ഈ ഫിലിം സ്റ്റാർസ് എല്ലാം ഇറങ്ങി വരുന്ന
ആ, ഒത്തിരി ഫിലിം സ്റ്റാറൊക്കെ വന്ന് ഇറങ്ങി നടക്കുന്ന സ്ഥലമാണ്. നല്ല രസമുണ്ട് എന്തായാലും സംഭവം കാണാൻ. ഇനി ഇവിടെയും സെക്യൂരിറ്റി ചെക്ക് ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ ഈ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തിടണം, ഒരു പണിയാണ്. ആമിയാണെ ഓട്ടത്തോടോട്ടം. നമ്മൾ മുംബൈ ഡ്യൂട്ടി ഫ്രീ ഒന്ന് ഇറങ്ങി എക്സ്പ്ലോർ ചെയ്യാൻ പോവാ കേട്ടോ.
എത്തി.
ഇത് നോക്കിയാൽ 45,000 രൂപയുടെ മുതലായിരിക്കുന്നത് കണ്ടാൽ പറയോ. യെല്ലോ സഫയർ ഡയമണ്ട് ആണോ ഇത്?
അതേന്ന് തോന്നുന്നു.
ഡയമണ്ട് ആണെങ്കിൽ ഇത് ഈ പൈസ കിട്ടുമോ?
സ്വറോസ്കിയുടെ ഇത് സ്വറോസ്കി
അത് നോക്കിയേ, നമ്മളെ സ്പൈഡർമാൻ നോക്കിയേ, 39,000 രൂപ.
സ്പൈഡർമാൻ അടിപൊളിയുണ്ട്.
ആനയ്ക്ക് 15,000 രൂപ. എൻ്റെ ദൈവമേ. അതേപോലെ തന്നെ ഓരോരോ ഡയമണ്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പം ആമിയും ഞാനും കൂടെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഫ്ലൈറ്റ് എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അബി എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി മേടിക്കാൻ പോയി. ഞങ്ങളങ്ങനെ കഴിച്ചില്ല ഒന്നും. ഫ്ലൈറ്റിൽ നിന്ന് ചെറിയൊരു സ്നാക്ക് കിട്ടി അന്നേരം ആമി ഉറക്കമായിരുന്നു. അപ്പം ആമിക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഇങ്ങനെ ഫ്ലൈറ്റൊക്കെ പോകുന്ന ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക അല്ലേ ആമി?
ഇപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് ഒരു ദോശ മേടിച്ചേ. ദോശ, ഇഡ്ഡലി, പിന്നെ വടയല്ലേ.
ഭയങ്കര പൈസ ഇതിനുള്ളിലല്ലോ.
പൈസ നോക്കിയിട്ട് കാര്യമില്ല, എയർപോർട്ടിനകത്ത് പൈസ നോക്കിയിട്ട് കാര്യമില്ല.
ആ അതെ അതെ.
പിന്നില്ലേ ഈ ഇഡ്ഡലിപ്പൊടിയാണ്, ദോശപ്പൊടിയാണ് ഈ സാധനം, ഈ മഞ്ഞ.
ഇഡലിപ്പൊടിയല്ലേ?
ആ, എനിക്കിത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഇതുവരെ കഴിച്ചിട്ടില്ല ഞാൻ.
ഞാനും കഴിച്ചിട്ടില്ല.
നല്ല രസമുണ്ട്
ആ അമ്മ എന്നാകട്ടെ.
അല്ലേ?
ഈ ചാറ്റ് മസാല സൂപ്പറാ.
നല്ല അടിപൊളി കോഫി കേട്ടോ ഇത്. നല്ല ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. ആ, അപ്പോൾ എല്ലാവരോടും ഞങ്ങൾക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ യാത്ര കേട്ടോ. നമ്മൾ വേറൊരു രാജ്യത്തേക്ക് കറങ്ങാൻ വേണ്ടി മാത്രമായിട്ട് പോവുക.
അതായത് നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ച് പ്ലാൻ ചെയ്ത്
അതെ, ഒത്തിരി നാളായിട്ട് നമ്മൾ മനസ്സിലിങ്ങനെ കൊണ്ടു നടന്ന ഒരു ആഗ്രഹം.
ഇപ്പോൾ UK റെസിഡൻസിന് നമുക്ക് ഓൺ അറൈവലായിട്ട് വിസ കിട്ടും ദുബായിൽ. ഞങ്ങൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച് ഓൾറെഡി ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി ചെക്ക് ചെയ്യുമ്പോഴാണ് അറ്റ്ലീസ്റ്റ് 6 മന്ത്സിനെങ്കിലും വാലിഡിറ്റി വേണമെന്ന് അറിഞ്ഞത്.
6 മന്ത്സ് എങ്കിലും വാലിഡിറ്റി വേണം. പക്ഷെ നമുക്ക് 5 മന്ത്സ് വാലിഡിറ്റി ഉള്ളൂ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ വിസിറ്റിംഗ് വിസ അങ്ങ് എടുത്തു. വലിയ ചിലവൊന്നും ആയില്ല.
അതെ,
16,000 രൂപയ്ക്ക് നമുക്ക് 3 പേർക്കും കൂടെ വിസിറ്റിംഗ് വിസ കിട്ടി.
അതായത് നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ചിട്ട് തന്നെ നമ്മളെടുത്തു.
ആ,
അതല്ലാതെ എടുക്കുവാണെങ്കിൽ UK BRP ഉള്ളവർക്ക് അത് ചെറിയ പൈസ ആവുള്ളൂ.
ചെറിയ പൈസ ആവത്തുള്ളൂ. വേറൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മിന്നുവിൻ്റെ കൈയുടെ ഷോൾഡറിൻ്റെ കാര്യം പറഞ്ഞിട്ട്. അപ്പം ഒത്തിരി പേര് അതിനെ കുറേ പേര് അനുകൂലിച്ചും പിന്നെ കുറേ പേര് ഇങ്ങനെ അത് നമ്മൾ ചെയ്യുന്ന തെറ്റാന്നൊക്കെ പറഞ്ഞു. മീൻസ് UKയുടെ മെഡിക്കൽ സെക്ടർ, ആ UK medical സിസ്റ്റത്തിന് നമ്മൾ കുറ്റം പറയുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് അതിനെ വേറെ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്തു.
UK health സിസ്റ്റത്തെ കുറ്റം പറയുന്നു എന്ന് പറയും.
പക്ഷെ നമ്മൾ ഒരിക്കലും കുറ്റമല്ല പറഞ്ഞത്, നമ്മൾ നമ്മുടെ അവസ്ഥയാണ്. ഇപ്പോൾ മിന്നും ഞാനും ഒരു തവണ ബൈക്കിൽ നിന്ന് വീണത് കൊണ്ടാണ് ഞാൻ അവളുടെ ഷോൾഡർ പൊട്ടിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞത്. പക്ഷെ അത് വേറെ ആൾക്കാർ വേറെ രീതിയിൽ അതിനെ വളച്ചൊടിച്ചു.
പിന്നെ പൊട്ടലെന്ന് പറഞ്ഞാലും നമ്മൾ എല്ലാ പൊട്ടലിലും ഈ പറഞ്ഞ പോലെ നീര് വന്ന കൈ അനക്കാൻ പറ്റാതെ ഒന്നും ഇരിക്കില്ല.
അതെ
ചില ചില ചെറിയ ക്രാക്കായിരിക്കും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പെയിൻ ഉണ്ടാവും. എനിക്ക് നല്ല പെയിൻ ഉണ്ട്. അപ്പം നമ്മൾ ഇപ്പം ഈ സ്റ്റോറി ഞാൻ ഫുള്ളായിട്ട് പറയാം. അപ്പം പലരും കഥ അറിയാതെ ആട്ടം കാണുന്നവരുണ്ടാവും, അതിനെ വ്യാഖ്യാനിച്ച് മറ്റേ രീതിയിലൊക്കെ പറയുന്നവരുണ്ട്.
അതെ,
അപ്പം അങ്ങനെയുള്ളവരോട് പറയുന്നതാണ്, ഇപ്പം എൻ്റെ ഈ ഷോൾഡർ പെയിൻ എന്ന് പറഞ്ഞിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6-8 മാസം, 6-8 മാസത്തോളമായി. 6-8 മാസത്തോളമായിട്ട് ഞാൻ ഫിസിയോയും ചെയ്യുന്നുണ്ട്. ഞാൻ ഡോക്ടറെ കാണിച്ച് GPനെ കാണിച്ചിട്ടില്ല. അവിടെ വിളിക്കുമ്പോൾ അവർ ഡയറക്റ്റ് ഫിസിയോ അപ്പോയിൻമെൻറ്റ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്.
അത് മാത്രമല്ല, ഇപ്പം ഫിസിയോ നമ്മളൊരു കാര്യം പറയാം, ഡയറക്റ്റ് നമ്മളിപ്പോൾ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ അവർ 1 മാസം അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞിട്ടാണ് അപ്പോയിൻമെൻറ്റ് നമുക്ക് തരുന്നത്.
പോയി കാണിക്കുന്നു,
അപ്പോൾ ഈ 2 മാസം നമ്മൾ ഈ പെയിൻ വെച്ചുകൊണ്ടിരിക്കണം. ഇപ്പം നമ്മൾ നാട്ടിൽ വന്നപ്പോൾ നമ്മളെന്താ ഡയറക്റ്റ് ഡോക്ടറെ പോയി കണ്ടു, ഇന്ന കാര്യം ചെയ്തു, ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ് നമുക്ക് മനസ്സിലായി.
ഡയറക്റ്റായിട്ട് പോയി കണ്ട് ചെയ്തു.
അതെല്ലാം നമ്മളിത് വെച്ചുകൊണ്ടിരുന്ന് നമ്മൾ ഈ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കണം. ഒന്നാമത് ഈ എന്താ എനിക്ക് ഇപ്പം ഞങ്ങളന്ന് ബൈക്കിൽ നിന്ന് വീണായിരുന്നു, ഈ ഒരു 4-5 വർഷം മുന്നേ ആയി സംഭവം. ബൈക്കിൽ നിന്ന് വീണ് ഇതേ കൈക്ക് തന്നെ ഒരു ചെറിയ ഒരു ബെൽറ്റൊക്കെ ഇട്ടായിരുന്നു, പെയിൻ ബെൽറ്റ് ഇട്ടു.
ആ ടൈമിൽ പെയിൻ ഉണ്ടായിരുന്നു, ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് പോയി. പിന്നെ അതിൻ്റെ എന്തെങ്കിലും ക്രാക്ക് ആണോ എന്നൊക്കെ ഞങ്ങൾക്ക് ടെൻഷനായി. അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും രോഗമാണോ ഉണ്ടായിരുന്നു ഇങ്ങനെ. അപ്പം നമ്മുടെ കാര്യമാണ്, നമുക്ക് എവിടെയാണോ സേഫ് എന്ന് തോന്നുന്നിടത്ത് നമ്മൾ ചെയ്തെന്നേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഇന്ന സ്ഥലം കൊള്ളൂല എന്നൊന്നുമല്ല. കൊള്ളുന്നവരും ഉണ്ട്, ഒത്തിരി പേർക്ക് ഗുണമുള്ളവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു എക്സ്റേ എടുക്കാൻ ഞാൻ ഒത്തിരി തവണ അവരോട് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു എക്സ്റേ എടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. കാര്യം ആവശ്യമില്ലായിരിക്കും.
എക്സ്റേ എടുക്കണമെന്ന് ആവശ്യമില്ലെന്ന് പറയുന്നത് അവരൊന്ന് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാലേ എക്സ്റേ എടുക്കണമെന്ന് അറിയുള്ളൂ. എന്നെ ഫിസിയോ ചെയ്തിരുന്ന എൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു ഇത് കോമൺലി കണ്ടുവരുന്നൊരു പ്രോബ്ലം അല്ല, സംതിങ് അൺയൂഷ്വൽ ഉണ്ട്, പ്രോപ്പർലി ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു.
നമുക്ക്
അപ്പം എൻ്റെ ഭാഗ്യത്തിന് ഞാൻ നാട്ടിലോട്ട് വരുന്ന ഇമ്മീഡിയറ്റ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്ന പാടെ ഇത് കാണിച്ചു, എക്സ്റേ എടുത്തു. എക്സ്റേയിൽ പൊട്ടലില്ല എന്ന് പറഞ്ഞു. അതിന് ശേഷം MRI scan എടുത്തു. സ്കാനിൽ അവർ പറഞ്ഞു എൻ്റെ ടെൻഡന് പ്രോബ്ലം ആണ്, ടെൻഡനൈറ്റിസ് എന്ന് പറയുന്ന പ്രോബ്ലം ഉണ്ട്, മാത്രമല്ല ഡിസ്കിനൊക്കെ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പെയിൻ വരുന്നത്.
വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, നമുക്കതൊരിക്കലും തടയാൻ പറ്റില്ല. അത് അവരുടെ കഞ്ഞുകൂടി കാര്യങ്ങളാണ്. ഇപ്പം നമ്മളെ വീഡിയോ എടുത്ത് അവർക്ക് ചെയ്യാം, ഇനിയും ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളത് കോൺടാക്ട് ചെയ്യുക, ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഇന്നതാണ് സംഭവം. ഇപ്പം നമ്മൾ കാര്യം പറഞ്ഞത് ഇന്നതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ചെയ്തത്.
അതെ, എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തിയിട്ട് നിങ്ങൾ
അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും കോൺടാക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ തരൂ. ഞാൻ ആ പുള്ളീനെ കോൺടാക്ട് ചെയ്യാൻ നോക്കി, ഒരു യാതൊരു, അതൊരു ഫേക്ക് അക്കൗണ്ടാണ്, നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല. അവർ
പുള്ളിക്ക് അഡ്രസ്സും ഇല്ല ഇതും ഇല്ല, എന്നിട്ട് മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യണം, നമ്മൾ അവരെ ഫോളോ ചെയ്യണം. ഞാൻ അവരെ ഫോളോ ചെയ്തിട്ടും എനിക്ക് പറ്റുന്നില്ല. റിക്വസ്റ്റ് ഞാൻ അയച്ചു, റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ വേറെ ആൾക്കാരുടെ ഇത് വഴി ഞാൻ അയച്ചിട്ട് മെസ്സേജ് അയച്ചിട്ട് പുള്ളി യാതൊരു റിപ്ലൈയും ഇല്ല. അല്ല, നിങ്ങൾക്ക് അങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ, പക്ഷെ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാനുള്ളൊരു ഇതാക്കി വെക്കും അല്ലേ?
ഉള്ള കാര്യം അല്ലെങ്കിൽ സത്യം എന്താണെന്ന് അറിഞ്ഞിട്ട് ഇതുപോലെ എഴുതി വിടുക.
പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ വലിയ പ്രൊഫഷണലായിട്ട് വീഡിയോ ചെയ്യുന്ന ആളോ പ്രൊഫഷണലായിട്ട് സംസാരിക്കുന്ന ആളോ അല്ല. എൻ്റെ സംസാര രീതികളും ഈ പറയുന്ന പല പല കാര്യങ്ങളും ഞാൻ തെറ്റി പോകാറുണ്ട് സംസാരിക്കുമ്പോൾ. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഫ്രാക്ചർ ഉണ്ടാവും, ഫ്രാക്ചർ ഉള്ളത് ഉണ്ടോ എന്ന് നമുക്ക് ഡൗട്ട് ഉണ്ടെന്ന്. അപ്പോൾ അതിന് തൊട്ട് ശേഷം ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു ഞങ്ങൾ ബൈക്കിൽ നിന്ന് വീണത്. പക്ഷെ അത് പറഞ്ഞു വന്നപ്പോൾ അത് തെറ്റിപ്പോയി. അതുകൊണ്ട് ഞാനത് കട്ട്
അങ്ങ് തന്നേക്കുവേ,
ചെയ്തു. അപ്പോൾ അത് വേറെ ആൾക്കാർ എടുത്തു പറഞ്ഞു, അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്, ചിലപ്പോൾ ഞാനെന്തെങ്കിലും തല്ലിയതാണോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ചിന്തിച്ചേക്കാം. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഞങ്ങളങ്ങനെ അടിയാക്കുന്ന ടീമുകളൊന്നുമല്ല അല്ലേ?
ഞങ്ങൾ അടിയാക്കും എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ അടികളൊന്നും ആക്കാറില്ല.
അതെ, അത് ബൈക്കിൽ നിന്ന് ഒരു തവണ വീണായിരുന്നു. ആ വീണതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഭാഗ്യത്തിന് അതൊന്നും ഇല്ലായിരുന്നു. ദൈവം സഹായിച്ച് എല്ലാം ഓക്കെ ആയി അല്ലേ? നമ്മളിവിടുന്ന് ഒരു സുവനീർ വാങ്ങിട്ടോ, മുംബൈയിൽ നിന്ന് എഴുതിയൊരു സുവനീർ വാങ്ങി അല്ലേ?
അതെ,
ഞാനെപ്പോഴും എൽ എൽ എന്ന് പറയുന്നത് ശരി, കുറേ കാര്യങ്ങൾ ഒഴിവാക്കണം എന്ന് വിചാരിക്കും, പക്ഷെ ഒഴിവാക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ നല്ല അടിപൊളി കീ ചെയിനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മുടെ ഗേറ്റ് 77 ആട്ടോ. ഇനി ഒത്തിരി ദൂരം നടക്കാനുണ്ട്. നമ്മുടെ ബോർഡിങ് തുടങ്ങി കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിവിടെ റെഡി ആയി നിൽക്കുക. ആമിയുടെ ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരിയാക്കി ആമീനെ. വഴക്കാട്ടോ ആമി.
അപ്പോൾ ഞങ്ങൾ ദുബായ് ഫ്ലൈറ്റിൽ ബോർഡിങ് ചെയ്തു കേട്ടോ.
ഹലോ,
ഇവിടെ രണ്ടുപേരും ഇവിടെ ഫോൺ വിളിച്ച് കളിച്ചുകൊണ്ടിരിക്കുവാണ്.
ആ ആമി എവിടെ എത്തി?
രണ്ടുപേരും മറ്റേ റിമോട്ട് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ച് കളിച്ചുകൊണ്ടിരിക്കുവാണ്.
ആ എവിടെ എത്തി ആമി? സുഖമാണോ?
അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. 8 മണിക്കായിരുന്നു ഫ്ലൈറ്റ് ഡിപ്പാർച്ചർ. പക്ഷേ 8:10 കുറച്ച് ലേറ്റാണ്. പക്ഷെ നമ്മൾ മുംബൈയിലോട്ട് വന്ന ഫ്ലൈറ്റ് 1.25 മണിക്കൂർ എടുത്തോളൂ. ഭയങ്കര പെട്ടെന്ന് എത്തി, അരമണിക്കൂർ മുമ്പേ എത്തി ആവുമായിരിക്കും.
ഇതും ചിലപ്പോൾ റണ്ണിങ്ങിൽ കറക്റ്റ് ആവുമായിരിക്കും, സമയത്തിന് എത്തുമായിരിക്കും അവിടെ
നമ്മൾ അവിടുത്തെ ടൈം 9:55 എങ്ങാണ്ട് റീച്ച് ആവുന്നതെന്ന് തോന്നുന്നു ദുബായ് ടൈം.
റീച്ച് ആവുന്നത്.
അത് കഴിഞ്ഞ് നേരെ ഹോട്ടലിൽ പോകുന്നു, റെസ്റ്റ് എടുക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റ് ഡിപ്പാർച്ചറിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ദാഹമുണ്ട്, കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ വണ്ടി എടുത്തു കഴിഞ്ഞാലല്ലേ ഒരു വെള്ളം റിഫ്രഷ്മെൻറ്റ് കൊണ്ടൊക്കെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക.
നമുക്കിപ്പോൾ ഭയങ്കരമായിട്ട് മടി പിടിച്ചു, വീഡിയോ ഒന്നും ഇടുന്നില്ല, നമ്മൾ എഡിറ്റ് ചെയ്യുന്നില്ല. വീഡിയോ എടുത്ത് പറയണം വെച്ചിട്ടുണ്ട്, പക്ഷെ ഇടാൻ സമയം കിട്ടിയില്ല.
അത് മടി പിടിച്ച മെയിൻ കാരണം എന്താണെന്നറിയോ? ഒന്നാമത് ആമിക്ക് പനിയാണ്. ആമിക്ക് പനിയും ജലദോഷമായിട്ട് രാത്രി മിക്ക ദിവസവും ഉറങ്ങുന്നില്ല. അപ്പം ആമി ഉറങ്ങാത്തപ്പോൾ ഞങ്ങളും ഉറങ്ങുന്നില്ല.
പിന്നെന്ന് പറയുമ്പോൾ നാട്ടിലാണ്, നാട്ടിൽ ഫുള്ള് തിരക്കാണ്. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് സമയമില്ല, പോകുന്നതെന്ന് പോലും അറിയുന്നില്ല.
സത്യം. പിന്നെ ഒന്നാമത് കുറച്ച് ദിവസമല്ലേ നമുക്ക് ലീവ് ഉണ്ടായിരുന്നുള്ളൂ.
25 ദിവസം ലീവ് ഉണ്ടായിരുന്നു, 5 ദിവസം നമ്മളിപ്പം ഇവിടെ ദുബായിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ ഫുഡ് വന്നിരിക്കുക. നമുക്ക് ചിക്കൻ കറിയും അതേപോലെ തന്നെ ജീര റൈസ്, പിന്നെ ഒരു ചന മസാല അങ്ങനത്തെ ഒരു കറിയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അതേ സാലഡുണ്ട്, പിന്നെ ഒരു ഡെസേർട്ട്, ദഹിയുണ്ട്, വാട്ടർ, ഒരു ബെന്ന്, അമൂൽ കോൾഡ്. ഇതെന്തുവാ?
ടീ ആൻഡ് കോഫിക്ക് വേണ്ടിയിട്ടാ.
ഓക്കെ, കോഫിക്ക് വേണ്ടിയിട്ടുള്ള സാധനം ഇത്. ഇതൊരു ബട്ടർ തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫുഡ് ഇന്നത്തെ രാത്രിയത്തെ ഫുഡ് ഇതാട്ടോ. ഇനി ആ ഹോട്ടലിൽ ചെന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുമോ എന്നറിയില്ല.
വേണ്ട, ചെന്ന പാടിന് ഉറക്കമായിരിക്കും.
ഇനി നമ്മുടെ ആമിക്കുഞ്ഞൻ ഇതേ ഉറങ്ങുന്നു, എന്തോ താഴെ പോയി. നമ്മളങ്ങനെ ദുബായിൽ കാല് കുത്താൻ പോകാട്ടോ. ഇപ്പം ലാൻഡ് ചെയ്യും നമ്മുടെ ഫ്ലൈറ്റ്.
നല്ല രസമുണ്ട് ഇവിടുന്ന് ഇങ്ങനെ ഈ എല്ലാം കാണാനായിട്ട്.
എന്തല്ലേ. പിന്നെ അടുത്ത് നമുക്ക് ലഗേജ് ക്ലെയിം ചെയ്യാൻ പോകണം. അത് ഈ ട്രെയിനിൽ കയറി വേണം പോകാൻ. ടെർമിനൽ 1-ലേക്കല്ലേ?
ട്രെയിനിലൂടെ വന്നല്ലേ?
ട്രെയിനോട് കയറി പോകണം.
ഞാൻ ഇതുവരെ ഇങ്ങനെ പോയിട്ടില്ല കേട്ടോ.
ഞാനും പോയിട്ടില്ല, ഫസ്റ്റ് ടൈം.
അതുപോലെ എനിക്ക് ആഗ്രഹമുണ്ട് ബസ്സിൽ കയറി പോകണില്ല.
എനിക്കത് അത്ര വലിയ ആഗ്രഹമില്ല. ഇതിലെ പോ പോ പോ. അപ്പം നമുക്കുള്ള വണ്ടി അടുത്ത് വരും ഇപ്പോൾ.
الابتعاد. Train is arriving.
തുറക്കട്ടെ, തുറന്നു കഴിഞ്ഞ് പോവാം. ഇത് ഈ സൈഡല്ല, ആ സൈഡല്ല തുറന്ന്. ആളിറങ്ങി കഴിഞ്ഞിട്ട് ഈ സൈഡ് തുറക്കുമായിരിക്കും അല്ലേ?
അതെ.
القطار المتجه إلى مبروك.
ഇനി നമുക്ക് നമ്മുടെ ബാഗ് കളക്ട് ചെയ്യണം. ഇവിടെ എവിടെയോ ആണ് വന്നേക്കുന്നത്. നമ്മുടെ ബേബി സ്ട്രോളർ അടക്കം വന്നിട്ടുണ്ട്. ഇനി അത് കണ്ടുപിടിക്കണം, അതാണ് ഇനി അടുത്ത ടാസ്ക്. അപ്പം നമ്മുടെ ബേബി സ്ട്രോളർ കിട്ടി കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ദൈവം സഹായിച്ചു, അത് വലിയ തരേണ്ടി വന്നില്ല. ഇനിയിപ്പോൾ നമ്മുടെ ബാഗ് ഇതിലേ പോയിക്കൊണ്ടുണ്ട്, അതിൻ്റെ പിടിക്കണം ഇനി.
അപ്പം നമ്മുടെ പെട്ടിയെല്ലാം കിട്ടി. അബി ഇവിടെ എടുത്തു വെച്ചോണ്ടിരിക്കുവാണ്. ഇമിഗ്രേഷനൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്ന് കഴിഞ്ഞല്ലേ.
ഇമിഗ്രേഷൻ പടപട പരിപാടി.
ആമിയുടെ പ്രാമ കിട്ടിയതുകൊണ്ട് ആമീനെ നമ്മൾ അവിടെ ഇരുത്തി. പെട്ടി എടുത്ത് വെച്ച് നേരെ ഇനി പുറത്തോട്ടല്ലേ.
അടുത്ത പെട്ടി
ഇത് വെക്കാം അല്ലേ.
All set. Ami പോവാ. അങ്ങനെ നമ്മൾ ദുബായിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്യൂട്ടി ഫ്രീ കയറിയിട്ട് വരാം. ദുബായ് ഡ്യൂട്ടി ഫ്രീ കയറുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. Buy two get one free. കണ്ട ഇവിടുത്തെ ഓഫർ കണ്ട. എപ്പോൾ പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ പറഞ്ഞോടി. ഇമിഗ്രേഷൻ്റെ അവിടെ നമുക്കൊരു ഫ്രീ സിമ്മൊക്കെ തന്നു കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മളിവിടെ ടാക്സി വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമുക്ക് ടാക്സി ബുക്ക് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പ്രീപെയ്ഡായിട്ട് കിട്ടുമായിരിക്കും അല്ലേ. ടാക്സിയുടെ കാര്യം യാതൊരു പിടിയുമില്ല, ഇനി നോക്കണം. ഒരു സിമ്മ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സിമ്മിന് എന്തായാലും ഇവിടെ നെറ്റില്ല. ഇനി ഈ സിം ഇട്ട് നോക്കിയാലോ.
അതിന് 1 GB free ഇല്ലേ?
1 GB free ഉണ്ട് ഈ സിമ്മ്. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിനടുത്തേക്ക് എത്തിയിട്ടോ. നമ്മളിവിടെ ഗോൾഡ് സൂക്കിനടുത്ത് തന്നെ ആയിട്ട് നമുക്ക് കിട്ടിയത്. പിന്നെ നാളെ പോയി ഗോൾഡൊക്കെ മേടിക്കാം, രാവിലെ ഇറങ്ങാം. അപ്പം നമുക്ക് ചെക്ക് ഇൻ ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിവിടെ ചെക്ക് ഇൻ ചെയ്തു കേട്ടോ. ഇനി അകത്തേക്ക് കയറാം നമുക്ക്. നമ്മൾ 6th ഫ്ലോറാണ് നമ്മുടെ. പോയാ ഓക്കെ. അപ്പം നമ്മുടെ 6th floor കേട്ടോ നമ്മുടെ റൂം വരുന്നത്. ഒരു മണിയല്ല, നാട്ടിൽ എത്രയായി? നാട്ടിൽ 2:15 നല്ലോണം ക്ഷീണിച്ച് ഞങ്ങൾ ഇവിടെ കേട്ടോ നമ്മുടെ റൂം വരുന്നത്. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. 619.
ഇത് അങ്ങോട്ട് പോകണം. അപ്പോൾ ഇനിയുള്ള 4 ദിവസം നമ്മൾ ഈ 619 കേട്ടോ. നോക്കിയേ, ഭയങ്കര വലുതായി ഹോട്ടൽ. ഇതാട്ടോ നമ്മൾ ദുബായിൽ എടുത്തേക്കുന്ന റൂം. നമുക്ക് 4 ദിവസത്തേക്ക് എടുത്തേക്കുന്ന റൂമായത്. നോക്കിയേ, കൊള്ളാല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? IBS ഹോട്ടലാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഡോർ അടച്ചോ? ആമി വാ, കയറി വാ. കയറി വരുമ്പോൾ തന്നെ നമുക്ക് അടിപൊളി നീറ്റൊരു ടോയ്ലറ്റ് ഉണ്ട്. ഹായ്, ഒരു ഷവർ റൂം. അതുപോലെ തന്നെ ഇവിടെ സേഫ് ലോക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ടല്ലേ ഇവിടെ.
സേഫ് ലോക്ക് ഉണ്ട്, ഒരു മിനി ഫ്രിഡ്ജ് ഉണ്ട്. ഫ്രിഡ്ജിലൊന്നും ഇല്ല.
ഫ്രിഡ്ജിലൊന്നും ഇല്ല.
പിന്നെ അത്യാവശ്യം കോഫി എല്ലാം മേക്ക് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്. പക്ഷെ വാട്ടർ ഇല്ല അല്ലേ?
മിൽക്കൊന്നും കൊടുത്തിട്ടില്ലല്ലേ? വാട്ടർ വെച്ചിട്ടില്ല, വാട്ടർ വന്നിട്ടില്ല.
വാട്ടർ വന്നിട്ടില്ല.
പിന്നെ ഇവിടെ ഒരു ടേബിളുണ്ട്, മേക്കപ്പ് ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്. ബെഡ് സൈസ് കിങ് സൈസ് ആണല്ലേ, ഓക്കെയാണ്. അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാണല്ലോ നമുക്ക് അങ്ങ് അവിടെ ബുർജ് ഖലീഫ ആണ്. അതേണ്ടേ ബുർജ് ഖലീഫ അങ്ങ് അവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഈ നാളെ ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് ഇറങ്ങണം. എനിക്ക് ഇഷ്ടപ്പെട്ടു റൂം, നല്ലൊരു ഇതൊക്കെ നല്ലൊരു തീം വർക്കൊക്കെ ആയിട്ട് അടിപൊളിയില്ലേ?
റൂം നല്ലതാണ്, പക്ഷെ ഇച്ചിരി കൂടെ സൗകര്യം വേണമായിരുന്നു എന്ന് എനിക്കൊരു,
ഇച്ചിരി കൂടെ വലുതാവണമായിരുന്നു അല്ലേ? നമ്മൾ
കാരണം അത് കോസ്റ്റ് അത്രയുണ്ടല്ലോ.
30,000 30,000 40,000 കണ്ടായി നമുക്കത് മൊത്തം. നമ്മുടെ ലഗേജ് താഴെ വെച്ചിട്ടുണ്ടായിരുന്നു, അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കണം. ആ, നമ്മുടെ ലഗേജ് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. Thank you.
Hi പറ. ഹായ് പറ.
Okay okay, leave it. Thank you.
Thank you.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇനി 4 ദിവസം നമ്മൾ നിൽക്കാൻ പോകുന്ന റൂം. ദുബായ്, നമ്മുടെ സ്വപ്നം കണ്ട ആ നഗരത്തിലേക്ക് നമ്മൾ എത്തി അല്ലേ? അങ്ങനെ ഞങ്ങൾ ഒത്തിരി കാലമായിട്ട് സ്വപ്നം കാണുന്ന ഒരു നഗരമാണ് ദുബായ്. നമുക്ക് സാധാരണക്കാരനെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച് ദുബായിലേക്ക് നമ്മൾ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇനിയുള്ള ഒരു 3-4 ദിവസം നമ്മൾ ഇവിടെ നിന്നുള്ള വീഡിയോ ആയിരിക്കും. ഇവിടെ കുറേ സ്ഥലങ്ങൾ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഇനി അവിടെയൊക്കെ ഒന്ന് പോകണം. നമ്മൾ ബുർജ് ഖലീഫ, അതേപോലെ തന്നെ ഗോൾഡൻ ഫ്രെയിം, പിന്നെ മ്യൂസിയം, ഫ്യൂച്ചർ മ്യൂസിയം, പിന്നെ ഏതായിരുന്നു, പിന്നെ ഡെസേർട്ട് സഫാരി, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. എല്ലാം നമ്മളെ വരുന്ന ദിവസങ്ങളിൽ നമ്മളെ വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ലേ?
അതെ, അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ബാക്കി ദുബായിലെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം.